ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് അടിപൊളിയായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുകയെന്ന് വിചാരിക്കണം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. അത്ര നല്ല വീഡിയോ ആണ് ഇത്. നിങ്ങൾ മസ്റ്റായിട്ട് ഒരു പ്രാവശ്യം വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. കാരണം എന്താണെന്ന് പറയുക, ഇതൊരു haircare video ആണ്. haircare വീഡിയോയിൽ എല്ലാ ഹെയർ ടൈപ്പുകാർക്കും എല്ലാവർക്കും എപ്പോഴും ഇഷ്ടം മുടി നല്ല സിൽക്ക് മാതിരി അതുപോലെ തന്നെ ഒതുങ്ങി നല്ല ഷൈനി ആയിട്ട് ഇതാ ഇതുപോലെ കിടക്കണമെന്ന്. ഇതുപോലെ എടുക്കാൻ വേണ്ടിയിട്ട് ഡ്രൈ ഹെയർ ആയിക്കോട്ടെ, ഭയങ്കര ജട പിടിച്ച ഹെയർ ആയിക്കോട്ടെ, നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം കേട്ടോ. നല്ല രീതിക്ക് തന്നെ മാനേജബിൾ മുടി സിൽക്കി ഷൈനി ആയിട്ട് കിടക്കാൻ പറ്റുന്ന ഒരു ക്രീമാണ് ഇത്. ജസ്റ്റ് നമ്മൾ വീക്കിലി ട്വൈസോ വൺസോ ഒക്കെ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. നല്ല രീതിക്ക് തന്നെ മാനേജബിൾ ആവും. അപ്പോൾ എസ്പെഷ്യലി എടുത്ത് പറയാനായിട്ടുള്ളത് മറ്റേ ഡ്രൈ ഹെയറുകാർക്കാണ്. ഡ്രൈ അതുപോലെ തന്നെ ചുരുണ്ട ഫ്രിസി ഹെയറുകാർ മസ്റ്റായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഭയങ്കര നല്ലതാണ്. അത്ര നന്നായതുകൊണ്ടാണ് ഞാൻ ഇത് പറയുന്നത് കേട്ടോ. മുടി ഇങ്ങനെ പളപളാന്ന് കിടക്കും, നല്ല തിളങ്ങി നല്ല എന്താ പറയാ ആ ഒരു ഷൈനി ആയിട്ട് കിടക്കും. എണ്ണമയായിട്ടല്ല, ഭയങ്കര ഷൈനി ഗ്ലോസി ആയിട്ടും നല്ല എന്താ പറയാ ആ ഒരു തിക്കായിട്ടൊക്കെ നന്നായിട്ട് ഇങ്ങനെ ഒതുങ്ങി നല്ല മാനേജബിൾ ആയിട്ട് കിടക്കും. അപ്പൊ നമ്മൾ പാർലറിൽ പോയിട്ടൊരു സ്മൂത്തനിങ് ചെയ്ത ഒരു ഇഫക്റ്റ് ആണ് നമുക്ക് കിട്ടുക. നല്ലൊരു സ്മൂത്തനിങ് ക്രീമാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പൊ ഇതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യാൻ നോക്കാം. എന്നിട്ട് ഇത് അപ്ലൈ ചെയ്യുന്നതും ഇതിന്റെ ബിഫോർ ആൻഡ് ആഫ്റ്ററും കാണിച്ചു തരാം.
ഞാനിതിപ്പോ മൂന്നാമത്തെ തവണയാട്ടോ ചെയ്യണത്. അപ്പോൾ ആദ്യം നമുക്ക് വേണ്ടത് പാലാണ്. പാല് നമ്മുടെ മുടീനെ നല്ലോണം സിൽക്ക് ആൻഡ് സോഫ്റ്റ് ആക്കും. പിന്നെ നമുക്ക് ആവശ്യത്തിന് പാല്, ആവശ്യത്തിന് ഫ്ലാക്സ് സീഡ്, നമ്മുടെ മുടിയുടെ ലെങ്ത്തിനൊക്കെ അനുസരിച്ചിട്ട്. എന്നിട്ട് നമ്മളിത് നേരെ കൊണ്ടുവന്നിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് അടുപ്പത്തേക്ക് വെക്കുക. അപ്പോൾ പാലിൽ ഞാൻ വെള്ളം ചേർത്തിട്ടില്ല കേട്ടോ, നല്ല പാ നല്ല കട്ടിയുള്ള ആ ഒരു സിൽക്കി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് വന്നിട്ട് നമുക്ക് എല്ലാ ഹെയറുകാർക്കും യൂസ് ചെയ്യാം. അപ്പോൾ ആദ്യത്തെ രണ്ട് പ്രാവശ്യം ചെയ്തപ്പോൾ എനിക്കങ്ങനെ പാലിങ്ങനെ പിരിഞ്ഞതായിട്ട് തോന്നിയില്ല കേട്ടോ. ഇത് കുറച്ച്, പക്ഷേ ഇപ്രാവശ്യം എനിക്ക് തോന്നുന്നു പാലിന്റെ പ്രശ്നം തോന്നുന്നുണ്ട്, ജസ്റ്റ് ഇങ്ങനെ പിരിഞ്ഞ മാതിരി തോന്നി. അപ്പോൾ നമ്മൾ തിളച്ച സമയത്ത് തന്നെ ഇങ്ങോട്ട് എടുത്ത് ഒഴിക്കണം അരിപ്പയിലേക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് സെറ്റാക്കി വെക്കണം കേട്ടോ. അപ്പോൾ ഇത് തിളച്ച് വരുന്നുണ്ട്. അപ്പൊ തിളച്ച് ഇത്തിരി കഴിഞ്ഞപ്പോഴേ പാല് നമ്മളിപ്പോ ഇവിടെ ചായയും കാപ്പിയൊന്നും ഉപയോഗിക്കാത്തതുകൊണ്ട് തന്നെ പാല് വാങ്ങലില്ല. അപ്പൊ ഈ ഇതിന് വേണ്ടി ഇങ്ങനെ പാക്കറ്റ് പാല് മേടിക്കണം. അപ്പൊ എന്തോ രണ്ടു ദിവസമായി വാങ്ങിച്ചിട്ടേ, അപ്പൊ അതായിരിക്കാം വേണമെങ്കിൽ മേ ബി ഇങ്ങനെ ഒരു പ്രശ്നം വന്നത്. പക്ഷെ എന്നാലും നമുക്ക് ഹെയറിലല്ല യൂസ് ചെയ്യാൻ പ്രശ്നമില്ല. അപ്പൊ ഞാനിതൊരു ജെൽ കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. അപ്പൊ ഞാനിതിങ്ങനെ മാറ്റി വെച്ചു. ഇനി നമുക്കൊരു ഫുൾ എഗ്ഗ്. അപ്പൊ നിങ്ങൾക്ക് എഗ്ഗിന്റെ യോക്ക്, അതായത് മഞ്ഞ പറ്റില്ല എന്നുണ്ടെങ്കിൽ വല്ല സ്മെല്ല് അങ്ങനെ പ്രശ്നമുണ്ടെങ്കിൽ, സ്മെല്ലില്ല കേട്ടോ ആക്ച്വലി ഈ ഒരു പാക്കിന്. അപ്പൊ ഞാൻ എഗ്ഗ് ഫുള്ളായിട്ട് എടുക്കുന്നുണ്ട്. എനിക്ക് എൻ്റെ മുടിക്ക് എഗ്ഗ് ഭയങ്കര യൂസ്ഫുൾ ആണ്. നല്ലോണം സിൽക്ക് ആൻഡ് സോഫ്റ്റ് ആക്കാനും ഷൈനി ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പൊ ഞാൻ ഫുൾ എടുക്കും എഗ്ഗ്. നിങ്ങൾക്ക് വേണമെങ്കിൽ എഗ്ഗിന്റെ വൈറ്റ് മാത്രം എടുക്കാം. അല്ലെങ്കിൽ ഇനിയിപ്പോ എഗ്ഗേ വേണ്ട, എഗ്ഗ് പറ്റില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു കൂട്ട് മാത്രം മതി. അപ്പൊ അങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ മുടിയിലേക്ക് ഇത് പരട്ടാനാണ്. നല്ലോണം നല്ല തിക്കായിട്ട് തന്നെ മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യുമ്പോൾ ഈ പാലിന് അങ്ങനെ പ്രശ്നം തോന്നില്ല കേട്ടോ. പിന്നെ ശരിക്കൊരു ശരിക്കൊരു എന്താ പറയുക സ്മൂത്തനിങ് ക്രീം പോലെയൊക്കെ ആവും ഇത്. നല്ലോണം മിക്സ് ചെയ്ത് ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് വെക്കുകയാണെങ്കിൽ നല്ലതാ. നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. ഞാൻ ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ വെക്കും, ജസ്റ്റ് ഒന്ന് മൂടി വെക്കും കേട്ടോ. എന്നിട്ട് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇതാണ് നമ്മുടെ ക്രീം. ഇത് ഞാൻ ഫസ്റ്റ് ടൈം യൂസ് ചെയ്തപ്പോൾ ഇതുപോലെ ഒരു പാ ഇങ്ങനെ ഒരു എന്താ പറയുക, ഇപ്പൊ സെറ്റായിട്ടോ. നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ ഒന്ന് പിരിഞ്ഞ മാതിരി തോന്നിയിരുന്നു. പക്ഷെ അത് ഫസ്റ്റ് ചെയ്തപ്പോൾ ഉണ്ടായിരുന്നില്ല, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇപ്പൊ ഇത് നല്ലോണം സെറ്റായി. ഇനി ഇത് നമുക്ക് തലയിലെല്ലാവിടെയും ഫുള്ള്, അതായത് നമ്മുടെ തലോട്ടിയും മുടിയുടെ മുടിയും എല്ലാത്തും നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. എന്നാലാണ് എല്ലാവിടെയും അതുപോലെ ആ റിസൾട്ട് വരുള്ളൂ. അപ്പോൾ എൻ്റെ മുടി നോക്കുകയാണെങ്കിൽ ഞാൻ ഓൾറെഡി ചെയ്തതും ചെയ്യുന്നത് കൊണ്ടും ഇങ്ങനെ വലിയ വ്യത്യാസം തോന്നില്ല. പക്ഷെ എന്നാലും ചെറിയൊരു ചുരുളിപ്പ് മാതിരി കിടക്കണേ. അപ്പൊ നമുക്ക് എന്തായാലും ഇത് അപ്ലൈ ചെയ്യാം കേട്ടോ. ഓയിലി ഹെയർ ആണെങ്കിൽ ഇത് എണ്ണയില്ലാത്തപ്പോൾ തേക്കണം. ഡ്രൈ ഹെയറുകാർക്ക് എണ്ണ മുടിയിലുണ്ടെങ്കിലും കുഴപ്പമില്ല കേട്ടോ. പക്ഷെ ഓയിലി ഹെയർ ഹെയറുകാർ എണ്ണ ഇല്ലാത്ത മുടിയിൽ വേണം തേക്കാനായിട്ട്. അപ്പൊ നമുക്ക് ആ സിൽക്കി സോഫ്റ്റ് ആയിട്ട് കിടക്കുക. അല്ലെങ്കിൽ ഇത് അപ്ലൈ ചെയ്തിട്ട് കഴുകുമ്പോൾ ഷാമ്പു യൂസ് ചെയ്യണം എണ്ണ ഉണ്ടെങ്കിൽ തന്നെ. പക്ഷെ എണ്ണ ഇല്ലാത്ത മുടിയിൽ ചെയ്തപ്പോഴാണ് എനിക്ക് കൂടുതൽ റിസൾട്ട് തോന്നിയത് കേട്ടോ. നന്നവിടെ നന്നായിട്ട് എല്ലാവിടെയും ഒന്ന് തേച്ച് കൊടുക്കും.
നല്ലോണം തന്നെ എല്ലാവിടെയും തേച്ച് പിടിപ്പിക്കുക. എസ്പെഷ്യലി നമ്മുടെ മുടിയുടെ ടോപ്പ് ടു ബോട്ടം എല്ലാവിടെയും വേണം. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവിടെയും നമ്മുടെ മുടി നല്ലോണം സിൽക്കി, ഷൈനി, അതുപോലെ തന്നെ നല്ല ഉള്ളു വോളിയം ഇതൊക്കെ തോന്നിക്കുകയും ചെയ്യും. നല്ല രീതിക്ക് തന്നെ ആ ഒരു ഷൈൻ ഷൈനും നല്ല സിൽക്കി ആയിട്ട് നല്ല സ്മൂത്തനിങ് ആവും. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവിടെയും ഒരേപോലെ ഈവനായിട്ട് നമ്മളിത് അപ്ലൈ ചെയ്യണം കേട്ടോ. എന്നിട്ട് നമുക്കിത് വെയിറ്റ് ചെയ്യാം. അപ്പൊ നമുക്ക് ഫുള്ളായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം.
അപ്പൊ നമ്മളെല്ലാവിടെയും തേച്ചു. ഇനിയൊരു ഇതൊന്ന് ഉണങ്ങുന്നത് നമുക്കറിയാലോ, അങ്ങനെ ഒരു ഉണങ്ങി പിടിച്ചിങ്ങനെ മുടി ഇങ്ങനെ ഡ്രൈ ആവും. ആ സമയത്ത് നമ്മളത് വാഷ് ചെയ്യാം. അപ്പോൾ ഡ്രൈ ഹെയറുകാർ നോർമലായിട്ട് നിങ്ങൾക്ക് വല്ല സ്മെല്ല്, ഇത് സ്മെല്ലൊന്നും അങ്ങനെ തോന്നണില്ല. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷാമ്പു ഒരു ഒരു എന്താ പറയുക ഹെർബൽ ഷാമ്പു യൂസ് ചെയ്യാം. കഴുകുന്നതുകൊണ്ട് കുഴപ്പമില്ല ഷാമ്പു ഇട്ടിട്ട്. എന്നിട്ട് നല്ലോണം ഉണങ്ങിയിട്ട് നല്ലോണം ഒന്ന് ചീകി കൊടുക്കുക. ഉണങ്ങി കഴിയുമ്പോൾ ഓയിലി ഹെയറുകാർ ഷാമ്പു യൂസ് ചെയ്യാൻ കുഴപ്പമില്ല കേട്ടോ, മസ്റ്റായിട്ട് യൂസ് ചെയ്യണം. എന്താണെന്ന് വെച്ചാൽ അവരുടെ മുടി കുറച്ചും കൂടി ഇങ്ങനെ എണ്ണമയം പോലെയല്ല, അപ്പോൾ ഷാമ്പു യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത് ഞാനിങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണങ്ങിയിട്ട് കഴുകിയിട്ട് ഞാൻ ഇതിൻ്റെ എന്താ പറയുക ആഫ്റ്റർ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണെന്നുള്ളത്. നല്ല സിൽക്കി ഷൈനി ആവും. നല്ലോണം ഉണങ്ങിയിട്ട് വരാം കേട്ടോ ഇനി കഴുകിയിട്ട്. അപ്പോൾ നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ലൈറ്റ് ഡേ ലൈറ്റ് പോയിട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പോൾ ലൈറ്റ് വെച്ചിട്ടുണ്ട്. ഉച്ചയാണ്, നല്ല മഴയാണ്. അപ്പോൾ ദേ നമ്മളിത് കുളിച്ച് വന്നിട്ടുണ്ട്. ഭയങ്കര തിക്കായിട്ടിരിക്കുന്ന കേട്ടോ കണ്ട മുടി. തിക്ക് മാത്രമല്ല, ഉള്ളു വെച്ചിട്ട് നല്ല ഷൈനി, ആ തിളക്കവും അതുപോലെ തന്നെ നല്ല സ്മൂത്തൻ സ്മൂത്തൻ ചെയ്ത മാതിരി ഇരിക്കണേ. അപ്പം ഞാൻ ജസ്റ്റ് നമ്മുടെ വീട്ടിലത്തെ ചീർപ്പ് വെച്ചിട്ട് മുടി ഉണങ്ങിയപ്പോൾ ഒന്ന് ചീകിയിട്ടുണ്ട്. ആ ലെവലായിട്ട് കിടക്കാൻ വേണ്ടിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അപ്പൊ ദേ നമ്മുടെ മുടി നല്ലോണം ഉള്ളു തോന്നിക്കണേല്, ഉള്ളു മാത്രല്ല മുടി ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ എന്താ പറയുക, നല്ല ഷൈനി സ്മൂത്ത് ആയിട്ട് കിടക്കും. എന്നാ മുടി നല്ല രീതിക്ക് തന്നെ എണ്ണയൊക്കെ പോയി നല്ല പറന്ന് പപ്പറപ്പറയാവണില്ല. മുടി ഇതുപോലെ ഒതുങ്ങി സ്മൂത്ത് ആൻഡ് ഷൈനി. ആ സ്മൂത്ത്നെസ് ഒക്കെ ചെയ്യുമ്പോൾ മുടി ഇങ്ങനെ ഒതുങ്ങി കിടക്കുകയും ഭയങ്കര ഷൈനി ആയിട്ട് തോന്നിക്കില്ല. അതേ ഒരു എഫക്റ്റ് തന്നെയാണ്. നമുക്കിത് ഫേസിൽ യൂസ് ചെയ്യാം കേട്ടോ. എന്താ വെച്ചാൽ ഫേസ് നല്ലോണം ഗ്ലാസ് സ്കിന്ന് കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യണ ഒരു പാക്കാണ്. ഫേസിലും ഇട്ട് കൊടുക്കാം. അപ്പോൾ എസ്പെഷ്യലി ഞാൻ എടുത്തു പറയുന്നു, നമ്മുടെ ഡ്രൈ സ്കിൻ സോറി ഡ്രൈ ഹെയറുകാർക്ക് ഇത് വീക്കിലി വൺസ് നിങ്ങളുടെ ഫേവറേറ്റ് പാക്കായിട്ട് മാറും. അത്രയും നല്ലതാ. നല്ല രീതിക്ക് തന്നെ ആ ഒരു മുടിക്ക് തിളക്കവും അതുപോലെ തന്നെ മുടി നല്ല രീതിക്ക് തന്നെ ആ ഗ്ലോയിങ്ങും ഒക്കെ കിട്ടും. അപ്പൊ നിങ്ങൾ ഇത് വളരെ സിമ്പിൾ ആയിട്ടൊരു പാക്കാണ്. പാലും അതുപോലെ തന്നെ ഫ്ലാക്സീഡ് എഗ് മൂന്ന് ഇൻഗ്രീഡിയന്റേ വേണ്ടു. എല്ലാതും മിക്കയുടെ വീട്ടിലുണ്ടാവും. ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്തിട്ട് എന്തായാലും കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ നിങ്ങളുടെ എക്സ്പീരിയൻസ് കൂടി എന്നിട്ട് പറയണം എങ്ങനെയുണ്ട് എന്നുള്ളത് കേട്ടോ.
അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ്. എല്ലാ ഹെയർ ടൈപ്പിനും യൂസ് ചെയ്യാൻ പറ്റും. മസ്റ്റായിട്ട് നിങ്ങൾ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും അല്ലെങ്കിൽ ജസ്റ്റ് ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഈ ഒരു മെത്തേഡിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല എഫക്റ്റീവ് ആണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ ഗ്യാരണ്ടിയാണ്. ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഇനി വീണ്ടും കാണാം. Bye, take care, love you all.